നമസ്കാരം, കായിക വാർത്തകളും കായിക വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ അതേ പാത പിന്തുടരുകയാണ് വനിതാ ടീമും എന്ന് പറയാം. പുരുഷ ടീം ന്യൂസിലാൻഡിനെതിരായ ഏകദിന പരമ്പര സ്വന്തമാക്കി തൊട്ടടുത്ത കളിയിൽ നാണം കെട്ട തോൽവിയേറ്റു വാങ്ങിയതിന് പിന്നാലെ വനിതാ ടീമും ഇതാവർത്തിച്ചിരിക്കുകയാണ്. ആദ്യ രണ്ട് മത്സരങ്ങളും ജയിച്ച് വനിതാ ടീം മൂന്ന് മത്സരങ്ങളുടെ പരമ്പര വരുതിയിലാക്കിയിരുന്നു. എന്നാൽ അപ്രസക്തമായ മൂന്നാമത്തെ കളിയിൽ ഇന്ത്യ എട്ട് വിക്കറ്റിന്റെ വമ്പൻ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. മറ്റൊരു സാമ്യത കൂടിയുണ്ട്, പുരുഷ വനിതാ ടീമുകൾക്കും ഈ ഒരു സാമ്യതയുണ്ട്. ഇന്ത്യൻ വനിതാ ക്യാപ്റ്റൻ Mithali Raj ഇന്റെ ഇരുന്നൂറാം ഏകദിനമായിരുന്നു ഇത്. ഈ കളിയിലാണ് ഇന്ത്യ ദയനീയമായി തോറ്റതും. ഇന്ത്യൻ പുരുഷൻ ടീം ക്യാപ്റ്റൻ rohit sharma യുടെ ഇരുന്നൂറാം ഏകദിനമായിരുന്നു ന്യൂസിലാൻഡിനെതിരായി കഴിഞ്ഞ മത്സരം എന്ന് പറയുന്നത്, അതായത് നാലാമത്തെ ഏകദിനം. ഇരു ക്യാപ്റ്റന്മാർക്കും ഈ ഒരു നാഴികക്കല്ല് വളരെ കൈപ്പേറിയ ഒരു അനുഭവമായി മാറുകയും ചെയ്തു എന്ന് പറയാം. മൂന്നാം ഏകദിനത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യയെ ആറ് ഓവർ ബാക്കി നിൽക്കെ നൂറ്റി നാൽപ്പത്തി ഒൻപത് റൺസിന് കിവീസ് എറിഞ്ഞിടുകയായിരുന്നു. ദീപ്തി ശർമ്മയുടെ ഇന്നിംഗ്സാണ് ഇന്ത്യയെ വൻ നാണക്കേടിൽ നിന്നും രക്ഷിച്ചത്. അൻപത്തിരണ്ട് റൺസാണ് അവർ എടുത്തത്. ഹർമൻ പ്രീത് കൗർ ഇരുപത്തിനാല് റൺസിന് പുറത്തായപ്പോൾ ആദ്യ രണ്ട് കളികളിലും കസറിയ സ്മൃതി മന്ദാനിക്ക് ഒരു റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. നാല് വിക്കറ്റ് എടുത്ത അന്ന പീറ്റേഴ്സിനും മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയ ലീയുമാണ് ഇന്ത്യയെ എറിഞ്ഞൊതുക്കിയതെന്ന് പറയാം. മറുപടിയിൽ ഇരുപത്തി ഒൻപത് പോയിന്റ് രണ്ട് ഓവറിൽ രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ന്യൂസിലാൻഡ് ലക്ഷ്യത്തിലെത്തുകയായിരുന്നു. ക്യാപ്റ്റൻ ആമി സറ്റോർത്ത് ഇവർ അറുപത്തിയാറ് റൺസെടുത്ത് പുറത്താവാതെ നിന്നു. അതുപോലെ തന്നെ സൂസി ബേറ്റ്സും അവർ അൻപത്തിയേഴ് റൺസെടുത്ത് പുറത്താവാതെ നിന്നു. ഇവരുടെ രണ്ടുപേരുടെയും അർദ്ധ സെഞ്ചുറികളാണ് കിവികളെ അനായാസ വിജയത്തിലേക്ക് നയിച്ചത്. എഴുപത്തിനാല് പന്തിൽ ഒമ്പത് ബൗണ്ടറികളും ഒരു സിക്സറും ഉൾപ്പെട്ടതായിരുന്നു ആമിയുടെ ഇന്നിംഗ്സ് എന്ന് പറയുന്നത്. Kiwis bowler Anna Peterson player of the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ സ്മൃതിയാണ് പരമ്പരയുടെ താരം. എന്തായാലും ഇതൊക്കെയായിരുന്നു കഴിഞ്ഞ രണ്ട് കളികളുടെയും സാമ്യങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ആകസ്മികമായ കാര്യമുണ്ട്. കാരണം തിരുവനന്തപുരം കാര്യവട്ടം സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിലും ഇതുപോലെ തന്നെയായിരുന്നു ഇന്ത്യ എയും ഇംഗ്ലണ്ട് ലയൺസും തമ്മിലുള്ള മത്സരം. കാരണം ആ ഒരു പരമ്പരയും ഇന്ത്യ നേടിയിരുന്നു. പക്ഷേ അതിനുശേഷം നടന്ന അപ്രസക്തമായ മത്സരത്തിൽ ഇംഗ്ലണ്ട് വൻ വിജയം നേടുകയായിരുന്നു. എന്തായാലും കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായി ഇന്ത്യൻ ടീമിന് വളരെ നല്ല സമയമാണ് എന്ന് തന്നെ പറയാം. എന്തായാലും അടുത്ത ഏകദിനത്തിൽ ഇന്ത്യ വിജയിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷ പ്രകടിപ്പിക്കാം. കൂടുതൽ കായിക വാർത്തകൾക്കും കായിക വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.